നമ്മളൊക്കെ സിനിമയിലല്ലേ കുമ്പിടിയെ കണ്ടിട്ടുള്ളൂ. ഇന്ന് ഹരിയാനക്കാർക്ക് രാഷ്ട്രീയത്തിലെ ഒരു കുമ്പിടിയെ നേരിട്ട് കാണാനുള്ള സൗഭാഗ്യമുണ്ടായി. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. rahul gandhi പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അതിഥിയെ കണ്ട് അവിടെ കൂടിയ ജനങ്ങളെല്ലാം ഞെട്ടി. 15 മിനിറ്റ് മുമ്പ് വരെ BJPക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടിരുന്ന അവരുടെ സ്റ്റാർ ക്യാമ്പയിനർ, അവരുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട അംഗം, ദേശീയ തലത്തിൽ തന്നെ bjp ആഘോഷമാക്കിയ പഴയ ഒരു congress നേതാവ് അശോക് തൻവാർ, അദ്ദേഹം കോൺഗ്രസിൽ ചേരുന്നതിനായി rahul gandhi പങ്കെടുക്കുന്ന മഹാറാലിയിലെത്തിയതാണ്. 1:45 വരെ bjp സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടിരുന്ന അവരുടെ സ്റ്റാർ ക്യാമ്പയിനർ 2 മണിക്കുള്ള rahul gandhiയുടെ മഹാറാലിയിലെത്തി കോൺഗ്രസിൽ തിരികെ പ്രവേശിക്കുന്നു എന്ന് പറയുന്നത് കുമ്പിടിപ്പണിയല്ലാതെ മറ്റെന്താണ്? ഈ അശോക് തൻവാർ 2014 മുതൽ 2019 വരെ ഹരിയാനയിലെ PCC അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെയും NSUവിൻ്റെയും ദേശീയ പ്രസിഡന്റായിരുന്നു. അങ്ങനെ കോൺഗ്രസിൽ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ പദവികൾ വഹിക്കാൻ ഭാഗ്യം കിട്ടിയ അറിയപ്പെടുന്ന ഒരു ദളിത് നേതാവ്. അദ്ദേഹം പിന്നീട് തൃണമൂൽ കോൺഗ്രസിൽ പോയി, ആം ആദ്മി പാർട്ടിയിൽ പോയി, കുറേ കാലം ഹരിയാനയിലെ പ്രാദേശിക പാർട്ടിയായ JJPയോടൊപ്പം നിന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയിൽ ചേർന്നത്. BJPയിൽ ചേർന്നപ്പോൾ അവർ ഇത്തരത്തിൽ അറിയപ്പെടുന്ന ഒരു ദളിത് നേതാവായതുകൊണ്ട് തന്നെ അശോക് തൻവാറിന് വേണ്ടത്ര പരിഗണന നൽകി, അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് നൽകി. പക്ഷേ അദ്ദേഹം മുമ്പ് MP ആയിരുന്ന സിർസയിൽ കുമാരി സെൽജയോട് ദയനീയമായി പരാജയപ്പെട്ടു. അപ്പോൾ BJPയിൽ ഇനി നിന്നിട്ട് കാര്യമില്ല എന്നുള്ള ബോധ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കുന്ന ആ അവസാന മണിക്കൂറുകളിൽ അശോക് തൻവാറിനുണ്ടാകുന്നു. അദ്ദേഹം നേരെ congress നേതൃത്വത്തോട് സംസാരിച്ചിട്ട് rahul gandhi പങ്കെടുക്കുന്ന വേദിയിലേക്കെത്തി അവിടെ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുന്നു. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കൂടുവിറ്റ് കൂടുമാറ്റങ്ങളൊക്കെ നമ്മൾ ധാരാളമായി കണ്ടിട്ടുണ്ട്. രാവിലെ ഒരു പാർട്ടിയിലും ഉച്ചയ്ക്ക് ശേഷം വേറൊരു പാർട്ടിയിലും ഒക്കെ ആകുന്ന സ്ഥിതിവിശേഷങ്ങൾ പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ തൊട്ട് മുമ്പ് വരെ, അതായത് 15 മിനിറ്റ് മുമ്പ് വരെ BJPയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ച ചിത്രങ്ങളിൽ BJPക്ക് വേണ്ടി ആവേശത്തോടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ്, ഹരിയാനയിലെ മുഖ്യമന്ത്രിയായ bjp നേതാവ് സൈനിയോടൊപ്പം തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിച്ചതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുമ്പേ ഓടി വന്ന് കോൺഗ്രസിൽ ചേരുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. എന്തായാലും ഹരിയാന രാഷ്ട്രീയത്തിൽ congress ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് തങ്ങളുടെ ചരിത്ര വിജയത്തിലേക്ക് കുതിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ അടയാളപ്പെടുത്തലാണ് ഈ അശോക് തൻവാറിൻ്റെ മടങ്ങിവരവ്. അശോക് തൻവാർ സാമാന്യം തരക്കേടില്ലാത്ത സ്വാധീനമുള്ള ഒരു നേതാവാണ്. പക്ഷേ bjp പാളയത്തിൽ അദ്ദേഹം ചെന്നുപെട്ടതോടെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ സ്വാധീനം കൂടി ഇല്ലാതാകുന്ന കാഴ്ച കണ്ടു. സിർസയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അത് തെളിയിക്കുന്നതാണ്. കുമാരി സെൽജ വലിയ ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്ന് വിജയിച്ചത്. അപ്പോൾ അത് തിരിച്ചറിയാൻ അശോക് തൻവാറിന് സാധിച്ചു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കുന്ന ദിവസം വരെ അതിന് സമയമെടുത്തു എന്നുള്ളതാണ്. എങ്കിലും പഴയ തറവാട്ടിലേക്കുള്ള മടങ്ങിവരവിനെ അശോക് തൻവാർ ആഘോഷമാക്കുന്നു. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ തന്നെ 15 മിനിറ്റ് മുമ്പ് BJPക്ക് വേണ്ടി പ്രസംഗിച്ചതും അതിനുശേഷം കോൺഗ്രസിൽ ചേരുന്നതും അദ്ദേഹം പങ്കുവയ്ക്കുമ്പോൾ തന്നെ ഈ രാഷ്ട്രീയം എത്രമാത്രം പ്രവചനാതീതമായ ഒന്നാണ് എന്ന് ബോധ്യപ്പെടുകയല്ലേ. ശരിക്കും നാം കാണേണ്ടത് അശോക് തൻവാർ എന്ന കൂടുവിട്ട് കൂടുമാറ്റത്തിൽ പ്രശസ്തനായ ഒരു യുവ നേതാവ് അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് 50 വയസ്സിൽ താഴെയാണ് പ്രായം. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനാകുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ യൂത്ത് congress അധ്യക്ഷൻ എന്ന നേട്ടം സ്വന്തമാക്കിയ ആളാണ്. ഇപ്പോഴും അദ്ദേഹം അന്ന് യൂത്ത് congress പ്രസിഡന്റായ പ്രായത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായവരാരുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ചരിത്ര നേട്ടം സ്വന്തമാക്കിയ ഒരു നേതാവ്, അദ്ദേഹം നേതൃത്വവുമായുള്ള അസ്വാരസ്യങ്ങൾ മൂലം, അധികാരം വേണ്ട രീതിയിൽ കിട്ടിയില്ല എന്നുള്ള പരിഭവം മൂലം congress വിട്ടുപോയി. ഒടുവിൽ BJPയിൽ ചേക്കേറി. അവിടെ bjp വേണ്ടത്ര പരിഗണന നൽകിയിട്ടും ഹരിയാനയിൽ ഇനി BJPക്ക് നിലയുറപ്പിക്കാനാകില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അദ്ദേഹം തിരികെ വരികയാണ്. അത് പോളിംഗിലേക്ക് കടക്കുന്ന ആ അവസാന മണിക്കൂറുകളിൽ എത്തി നിൽക്കുന്ന ഹരിയാനയുടെ രാഷ്ട്രീയ ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് കൂടുതൽ ബൂസ്റ്റ് നൽകുന്നതാണ്. congress അവിടെ ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് പോവുകയാണ് എന്ന സൂചനകൾ നിലനിൽക്കുമ്പോൾ rahul gandhi പങ്കെടുത്ത മഹാറാലിയിൽ വെച്ച്, പ്രചരണത്തിന്റെ സമാപന ഘട്ടത്തിൽ വെച്ച് അശോക് തൻവാറിനെ പോലെ ഒരു നേതാവ് congress പാളയത്തിലേക്ക് മടങ്ങിയെത്തുന്നു എന്നുള്ളത് ഹരിയാന രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിൽ പോലും bjp കേൾക്കുന്ന വലിയ ക്ഷീണമാണ്.
हमारे बीच में पूर्व सांसद अशोक तंवर जी आज अपने घर में वापस आ गए हैं। आज उनकी घर वापसी हो रही है। rahul gandhi जी उनका congress परिवार के अंदर स्वागत कर रहे हैं और आज का ऐतिहासिक दिन, महेंद्रगढ़ की ऐतिहासिक धरती इस चीज की गवाह बनी है और ऐतिहासिक जीत आज से आपके यहाँ से हरियाणा के अंदर होगी। congress आ रही है।
എത്ര നല്ലവനാണെങ്കിലും എത്ര മഹത്തായ ആദർശങ്ങൾ കൊണ്ട് നടക്കുന്നയാളാണെങ്കിലും ചെന്നു കയറുന്ന ഇടം ഒരു രാഷ്ട്രീയക്കാരനെ എങ്ങനെയാണ് മോശക്കാരനാക്കി മാറ്റുന്നത് എന്നുള്ളതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് ആന്ധ്രാപ്രദേശിലെ ഉപമുഖ്യമന്ത്രിയും ജനസേന പാർട്ടിയുടെ നേതാവുമായ പവൻ കല്യാൺ. പവൻ കല്യാൺ ഈ ജനസേന പാർട്ടി രൂപീകരിച്ചത് വലിയ രീതിയിലുള്ള ജനകീയ ഇടപെടലുകൾ സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. മതത്തിനും ജാതിക്കുമൊക്കെ അപ്പുറത്ത് ആന്ധ്രയിലെ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം രൂപീകരിച്ച ആ പാർട്ടിയും ജനസേന പാർട്ടിയുടെ സ്ഥാപകൻ എന്ന നിലയിൽ പവൻ കല്യാൺ ഉണ്ടാക്കിയെടുത്ത ജനങ്ങൾക്കിടയിലെ സ്വീകാര്യതയും ആ BJP ക്യാമ്പിലേക്ക് ചെന്നു കയറിയതോടുകൂടി എങ്ങനെയാണ് താഴേക്കിറങ്ങി വരുന്നത് എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ താഴേക്കിറക്കം അതിൻ്റെ പടുകുഴിയിലേക്ക് ചെന്ന് വീഴുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നത് തിരുപ്പതിയിലെ ലഡുവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നു. പവൻ കല്യാൺ ഒരു തികഞ്ഞ തോൽവിയാണ് എന്ന്, ഒരു ഒന്നാം തരം കോമാളി രാഷ്ട്രീയക്കാരനാണ് എന്ന് തിരുപ്പതിയിലെ ലഡു വിവാദം ഈ രാജ്യത്തിന് ബോധ്യപ്പെടുത്തി തരികയാണ്. ജനസേന പാർട്ടി രൂപീകരിച്ചതൊക്കെ വലിയ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ഉയർത്തിപ്പിടിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ്. പക്ഷേ BJP ക്യാമ്പിൽ ചെന്ന് കയറിയതോടുകൂടി BJPക്കാരേക്കാൾ വലിയ വർഗീയവാദിയായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു പവൻ കല്യാൺ. സനാതനധർമ്മം വിട്ടൊരു കളിയില്ല എന്നൊക്കെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്നയാൾ BJPക്കാരേക്കാൾ വലിയ ആവേശത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോദി എന്നാൽ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു ഒരു വേള. ഇപ്പൊ തിരുപ്പതിയിലെ ലഡുവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദം അത് ബോധപൂർവം ചന്ദ്രബാബു നായിഡുവും ആന്ധ്രയിലെ ഭരണകക്ഷിയും ഉയർത്തിക്കൊണ്ടുവന്നതാണ് എന്ന് സുപ്രീം കോടതിയുടെ പരാമർശത്തോടുകൂടി നാടിന് ബോധ്യപ്പെട്ടിരിക്കുമ്പോൾ ആ ലഡുവിൻ്റെ പേരിൽ തിരുപ്പതി അമ്പലത്തിൽ ഭജനയിരിക്കാൻ പോയ പവൻ കല്യാൺ തലകുത്തി മറിയുന്ന കാഴ്ച നമ്മൾ കാണുന്നു.